Hi guys, welcome back to our YouTube channel.
ഇത്രയും വില കുറവിൽ ഇത്രയധികം വെറൈറ്റി ഐറ്റംസ് കിട്ടുന്ന ഒരു പടകട തൃശ്ശൂരിൽ വേറെ ഇല്ല. അതും ഒരു സൂപ്പർ മാർക്കറ്റ് മോഡലിൽ. നമ്മളൊരു ബാസ്ക്കറ്റ് എടുത്ത് നടന്നു കഴിഞ്ഞാൽ ഇഷ്ടമുള്ളതൊക്കെ നമുക്ക് പർച്ചേസ് ചെയ്യാം. എല്ലാത്തിന്റെയും പ്രൈസ് അവിടെ എഴുതി വെച്ചിട്ടുണ്ടാവും. സാധാരണ ഒരു കടയിലൊക്കെ പോയി കഴിഞ്ഞാൽ ഓരോന്നിനും വില വെച്ച് വില വെച്ച് അവർക്ക് ഭയങ്കര ബുദ്ധിമുട്ടാവും. നമ്മൾ ഇഷ്ടംപോലെ സമയം സ്പെൻഡ് ചെയ്ത് കാൽക്കുലേറ്റ് ചെയ്തിട്ട് ഇവിടുന്ന് വാങ്ങിയാൽ മതി. കമ്പിത്തിരി, മത്താപ്പ്, മേശപ്പൂ, തലച്ചക്രം തുടങ്ങിയിട്ട് റോക്കറ്റും അമുട്ടും മാലപ്പടകും വരെ പല വെറൈറ്റികളൂടെ കാണാം. പല സ്ഥലത്തും കിട്ടാൻ ബുദ്ധിമുട്ടുള്ള ഓലപ്പടകും ഇവിടെയുണ്ട്. അതും വെറും 80 രൂപയ്ക്ക്. സ്റ്റാർട്ടിങ്ങിൽ തന്നെ പൂത്തിരി, ലാത്തിരി, കമ്പിത്തിരി അങ്ങനത്തെ ഒരുപാട് വെറൈറ്റീസ് ഉണ്ട്. ഒരറ്റം മുതൽ മറ്റേറ്റം വരെ നിന്ന് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആവശ്യമുള്ള എല്ലാം അതിൽ കിട്ടും. Helicopter, butterfly, power point, torch match, Kevin 2, spinner, peacock, welcome star, polo, 3D pot, Twix, sky flash അങ്ങനത്തെ ഒരുപാട് വെറൈറ്റി ഐറ്റംസ് ഇപ്പോൾ ഇവിടെ ഉണ്ട്. വിഷുവിന്റെ സമയമാവും തോറും ഇവിടുത്തെ തിരക്കും കൂടിക്കൊണ്ടിരിക്കും. മേശപ്പൂവും തലചക്രത്തിനും ഭാഗത്തേക്ക് പോയി കഴിഞ്ഞാൽ തന്നെ അതിന്റെ തന്നെ അഞ്ചാറ് വെറൈറ്റികളുണ്ടാവും. പല വലുപ്പത്തിലും കളറിലും അവൈലബിൾ ആണ്. അതിനനുസരിച്ച് പ്രൈസിലും മാറ്റം ഉണ്ടാവും. ഞങ്ങൾ എല്ലാ പ്രാവശ്യവും സ്ഥിരമായിട്ട് വാങ്ങുന്ന ഒരു പടകടയാണത്. വേറെ പല സ്ഥലത്തിൽ പോയിട്ടും ഇവിടത്തേന്റെയൊക്കെ ഇരട്ടി പൈസയാണ് അവിടെ വാങ്ങാറ്. വർഷങ്ങളായിട്ട് ഒരുപാട് പേര് പടക്കം വാങ്ങുന്നത് ഇവിടെ നിന്നാണ്. വിഷുവിന്റെ ടൈം ആകുമ്പോഴാണ് ഇതേപോലത്തെ സൂപ്പർ മാർക്കറ്റ് മുകളിൽ സെറ്റ് ചെയ്യുക. അല്ലാത്ത ടൈമിലൊക്കെ പടകങ്ങളുണ്ടാവും. നിങ്ങൾ ഒരു പ്രാവശ്യം ഇവിടുന്ന് വാങ്ങി അറിയാൻ പറ്റും ബാക്കിയുള്ള കടകളിലും ഇവിടത്തെയും തമ്മിലുള്ള പ്രൈസ് വ്യത്യാസം. വിഷുവിന് രണ്ടാഴ്ച മുമ്പ് തൊട്ട് തന്നെ ഇവിടെ സ്റ്റാർട്ട് ചെയ്യും. ഇനി ഇതിൽ ഏതെങ്കിലും ഐറ്റംസിനെ കുറിച്ച് ഡൗട്ട് ഉണ്ടെങ്കിൽ അവരോട് ചോദിച്ചു കഴിഞ്ഞാൽ അവർ കറക്റ്റായിട്ട് പറഞ്ഞുതരും. നല്ലൊരു സർവീസുമാണ് ഇവിടുത്തെ. അപ്പോൾ ഈ സ്ഥലം വരുന്നത് നമ്മുടെ ഇരിങ്ങാലക്കുട മാർക്കറ്റ് റോഡിലുള്ള ചാമ്പ്യൻസ് ആണ്. ഒരുപാട് പേര് സ്ഥിരമായിട്ട് ഇവിടുന്ന് വാങ്ങുന്നുണ്ടാവും. ആ വാങ്ങുന്നവരൊക്കെ നിങ്ങളെ അഭിപ്രായം എന്തായാലും കമൻറ്റ് ചെയ്തോളോ. നമ്മൾ ഇവിടെ നിന്ന് പ്ലാൻ ചെയ്ത് പോണതല്ല അവിടെ എത്തുമ്പോൾ സംഭവിക്കുക. ഒരുപാട് വെറൈറ്റികൾ കാണുമ്പോൾ നമ്മുടെ കണ്ണ് തന്നെ മഞ്ഞളിച്ചു പോകും. അമിട്ടിന്റെയും വിരിയമുട്ടിന്റെയും ഭാഗത്തേക്ക് പോയാലും ഓരോ പെട്ടികൾ വെച്ച് അവിടെ സെറ്റാക്കിയിട്ടുണ്ടാവും. 30-ന്റെയും 60-ന്റെയും 120-ഉം 240-ന്റെ ഇഷ്ടം പോലെ ഷോട്ടുകൾ അവിടെ ഉണ്ടാവും. പിന്നെ ലാസ്റ്റ് അവസാനിക്കുന്ന സ്ഥലത്താണ് ഓലപ്പടകും മാലപ്പടകും കിട്ടുക. നമ്മൾ ഇവിടുത്തെ കടകളിലൊക്കെ പോയി കഴിഞ്ഞാൽ ഒരുവിധം കടയിലൊന്നും ഓലപ്പടകം ഉണ്ടാവില്ല. ഇനി ഉണ്ടെങ്കിൽ തന്നെ അവിടെയൊക്കെ ഭയങ്കര റേറ്റ് ആയിരിക്കും. ഇവിടെ പക്ഷേ പാക്കറ്റിന് 80 രൂപയുള്ളൂ. അതുപോലെ തന്നെ 10 മാലയ്ക്ക് 300-ഉം അഞ്ചെണ്ണത്തിന് 150-ഉം. എല്ലാം കഴിഞ്ഞ് ബില്ലടിക്കാനായിട്ടൊരു വരി ഉണ്ടാവും. ഞങ്ങൾ ഇപ്രാവശ്യം കുറച്ച് നേരത്തെ പോയതുകൊണ്ട് തന്നെ വരി കുറവായിരുന്നു. ഇനി ദിവസം കഴിയുന്നോറും നല്ല വരി ഉണ്ടാവും. നമ്മളൊരു 2 സഞ്ചി നിറച്ച ഐറ്റംസ് വാങ്ങിയിട്ട് അങ്ങോട്ട് ഇറങ്ങി അടിച്ച് പൊളിക്ക്.